ചെറുപുഴ പഞ്ചായത്തിൽ 4 ലഹരി ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി. ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളെയാണ് ഹോട്ട്സ്പോട്ടുകളിൽ ഉൾപ്പെടുത്തിയത്. ലഹരി ഉപയോഗം തടയുക എന്ന ലക്ഷ്യത്തോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പുളിങ്ങോം പുതിയ പാലം, ചുണ്ട ഗ്രൗണ്ട്, കൊല്ലാടപ്പാലം, നരമ്പിൽപ്പാറ എന്നീ സ്ഥലങ്ങൾ ഹോട്ട്സ്പോട്ടുകളായി കണ്ടെത്തിയത്. ഇവിടങ്ങളിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും വൻതോതിൽ വർദ്ധിച്ചു വരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. പോലീസ് തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ജില്ലാ കലക്ടർക്ക് കൈമാറി. ഹോട്ട്സ്പോട്ടുകളിൽ പോലീസ് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തി. ഇതിനു പുറമെ ഇത്തരം സ്ഥലങ്ങളിൽ ക്യാമറ സ്ഥാപിക്കാനും നീക്കമുണ്ട്. ഇതോടെ ലഹരി വിൽപ്പനയും ഉപയോഗവും ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകുമെന്നാണ് അധികൃതർ കരുതുന്നത്. ചെറുപുഴ പഞ്ചായത്തിൽ കണ്ടെത്തിയ 4 ഹോട്ട്സ്പോട്ടുകളും ജനവാസം കുറഞ്ഞ പ്രദേശങ്ങളാണ്. ഇത് ലഹരി മാഫിയകൾക്ക് അനുകൂല ഘടകമാണ്. ഇത്തരം സ്ഥലങ്ങളിൽ വന്ന് ആവശ്യക്കാർക്ക് ലഹരി വസ്തുക്കൾ വാങ്ങാനും ഉപയോഗിക്കാനും എളുപ്പമാണ്. ക്യാമറകൾ വരുന്നതോടെ ഇതിന് ഒരു പരിധിവരെ തടയിടാനാകുമെന്നാണ് പ്രതീക്ഷ.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, ചെറുപുഴ, 9400557109.